ഹായ്, ഞാൻ നമ്മുടെ Ozy യുടെ ചാനലിനകത്ത് വന്ന ഒരു ഒരു പരസ്യം പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മാലയുടെ ലോക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു പരസ്യമാണ്. എനിക്കിപ്പോഴും കൗതുകം തോന്നുന്നൊരു കാര്യം ഹിന്ദു മത സംസ്കാരം അല്ലെങ്കിൽ ആ വിശ്വാസികളോടാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം പറഞ്ഞു തന്നാൽ മതി. എൻ്റെ കൺഫ്യൂഷൻ ചോദിക്കുന്നതാണ്, നമ്മൾ അത്രയും ദിവ്യമായി കണ കൺസിഡർ ചെയ്തിട്ട് അതിനൊരു എന്താ പറയണേ, ഇപ്പോൾ ചില ഒരു അഥർവ സിനിമയ്ക്കകത്ത് നടന്നൊരു സംഭവം കൂടെ ഇതിനെ റിലേറ്റ് ചെയ്ത് പറഞ്ഞാൽ മനസ്സിലാകും. ഈ അഥർവ സിനിമയ്ക്കകത്തൊരു ഒരു പിക്ചർ വരയ്ക്കും, അതിൻ്റെ സെൻട്രൽ പോയിന്റിൽ ഒരു പൊട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ദേവിയാകും. അത് പിന്നെ ഇതുപോലെ മറ്റേ വൃത്തികേടുകൾ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളെ പോലും എടുത്ത് ദൂരെ എറിയുന്ന ഒരു അവസ്ഥയുണ്ട്, ദേവി സാന്നിധ്യം വരും എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമല്ല, എന്നിരുന്നാൽ പോലും ഇത്തരത്തിലൊരു പാഷൻ ഇപ്പോഴുണ്ട്. ദേവി, അതായത് ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഐഡോൾസൊക്കെ വെച്ചിട്ട് ഹാരം പണിയുക എന്നുള്ളത് ഇത് ശരിക്കും ഒരു നല്ല ഒരു പരിപാടിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ചിലർ ഓട്ടിയാണം പണിത് വയ്ക്കുന്ന കാണാം, അങ്ങനെ കുറേ ഉണ്ട് ദേവികളുടെ ദൈവങ്ങളുടെ ഫോട്ടോസ് അങ്ങനെ വെക്കുന്നത്. അപ്പം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഉണ്ട് ക്രൈസ്തവർ കുരിശിട്ടുണ്ട് നടക്കുന്നുണ്ടല്ലേ, അതുപോലെ തന്നെ. പക്ഷേ ഇത് അത്രയും എന്താ ബാക്കിയുള്ളവരെ പോലെയല്ല. ഐഡോൾ വർഷിപ്പിൻ്റെ ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന അല്ലെങ്കിൽ അവർ അതിന് അത്രയും പ്രിയോറിറ്റി കൊടുക്കുന്നൊരു വിഭാഗമാണ്. അവരിങ്ങനെ ദൈവങ്ങളെയൊക്കെ എടുത്തിങ്ങനെ മാലയായിട്ടിട്ടുകൊണ്ട് നടക്കുന്നത് ശരിയായ നടപടിയാണോ എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ. അടുത്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രസ്തുത മാല, ഇതിനെപ്പറ്റി പുള്ളിക്കാരൻ ഇത് സത്യത്തെ ഒരു ബിസിനസ് ടാക്ടിക്സ് ആയിട്ടാണ് പുള്ളി അവൻ്റെ അമ്മ അത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ഒരു സൂചന കിട്ടി, അതാണ് ഇതാണെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല അത്രയും വിവരവും ബോധമൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു അമ്മ പറഞ്ഞു തരുമോ രാമൻ സീത ഒരു നല്ല റോൾ മോഡലാണെന്ന്? ഈ നോർത്ത് സൈഡിലാണ് ഈ രാമനും സീതയും ഒക്കെ ഭയങ്കരമായിട്ട് പ്രിഷ്യസ്നെസ്സും ഇമ്പോർട്ടൻസും ഒക്കെ ആകുന്നത്. കൃഷ്ണനെ പറഞ്ഞാലും ഓക്കെ, ഈ രാമനിക്ക് സീതയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് എങ്ങനെ കൊടുക്കും? ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് പോകുന്ന ആരെങ്കിലും രാമനെയും സീതയെയും റോൾ മോഡലാക്കാൻ പറ്റുമോ? അവർ കാട്ടിലേക്ക് ഒന്നിച്ചു പോയി എന്നുള്ളത് സത്യം, ഓക്കെ, അത് എഗ്രീഡ്. പക്ഷെ അവർ ബാക്കി അവരുടെ ലൈഫ് സ്റ്റോറി അങ്ങനെയല്ലല്ലോ. രണ്ടുപേരും ആത്മഹത്യ ചെയ്യണം. ഒരാൾ ഭൂമി പിളർന്ന് അകത്തേക്ക് പോകുന്നു, മറ്റേ ആൾ സരയൂ നദിയിലേക്ക് ഇറങ്ങി അങ്ങനെ പോകുന്നു. ആത്മഹത്യ തന്നെയാണ്, it's A kind of ആത്മഹത്യ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ സംഗതിയാണോ? മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു വധം, ശംഭൂക വധമോ അങ്ങനെ എന്തോ ഒന്നുണ്ട്, അത് മര്യാദ പുരുഷോത്തമൻ്റെ ലക്ഷണമാണോ? അത് മാത്രമല്ല, രാജാവായിരുന്നു, രാജ്യം ഭരിക്കുകയായിരുന്നു. പിതാവിൻ്റെ മൂന്നാമത്തെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം കാട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യയെ കൂട്ടിയിട്ട് പോകുന്നു. അതിനകത്തൊരു ക്രിമിനോളജി ഉണ്ട്. എന്തെന്നറിയാമോ? ലക്ഷ്മണനും ആയ അദ്ദേഹവും ഒന്നിച്ചാണ് വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നത്. ലക്ഷ്മണൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കപ്പെട്ടിട്ട് പുള്ളിക്കാരൻ്റെ കൂടെ ഇവരങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. തനിക്ക് എടുപിടി വേല ചെയ്യാൻ സഹോദരനെ കൊണ്ട് ഇറങ്ങുന്ന അദ്ദേഹം ലക്ഷ്മണന് ഒരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണ്ടായോ? അവരെ കൂടെ കൊണ്ടുപോയിട്ടില്ല. പതിനാല് വർഷം അവരുടെ നഷ്ടപ്പെടുത്തിയില്ലേ? അല്ലെങ്കിൽ ആ സ്ത്രീയെ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു, മറ്റൊരാളെ വിവാഹം കഴിപ്പിച്ചു. നല്ല പ്രായത്തിൽ അവർക്ക് ഭർത്താവ് നഷ്ടപ്പെടുക എന്ന് പറയുന്ന ഗൾഫിലൊന്നും അല്ലല്ലോ പോകുന്ന, കാട്ടിലേക്കല്ലേ. ആകെ മൊത്തത്തിൽ ഈ ഒരു കഥ എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ഇതായിട്ട് എടുത്തു വെച്ച് പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നു. പുള്ളിക്കാരൻ ഇതിനെപ്പറ്റി അങ്ങ് വാചാലനാവുകയാണ്. ഈ മാലയിൽ അവരുണ്ട്, അവരുടെ വിവാഹമുണ്ട്. സത്യത്തിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത് എനിക്ക് ശിവൻ്റെ കല്യാണമാണ്. സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് ആണ്. ഫസ്റ്റ് മാരേജിൽ വൈഫ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അതും ഭർത്താവിനോടുള്ള തീവ്രമായ പ്രണയവും അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യുന്നത് തൻ്റെ ഇൻസൾട്ടാണെന്ന് ബോധ്യപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ആ കഥകളുടെ കാര്യമാണ് ഈ പറയുന്നത്. അതേപോലെ രണ്ടാമത്തെ വിവാഹം അവരൊരുപാട് മെനക്കെട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിനെ ഒന്ന് വളയ്ക്കാൻ പറ്റിയത്. അതൊരു നല്ല മാരേജാണ്, അത് നല്ല ഒരു സിസ്റ്റമാണ്. പാർവതി പരമേശ്വരനെ വെച്ചിട്ടൊരു ഇതാണെങ്കിൽ ഓക്കെ, ഹാരം ഓക്കെ, അത് നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്, അത് ശരി, നല്ലൊരു. പക്ഷെ എന്താ ചണ്ടാള ഭഗവാനാണല്ലേ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറ്റൊരു ലെവലുണ്ട്. അതായത് ഈ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനത്തെ കുറേ സിസ്റ്റംസ് ഉണ്ട്. രണ്ട് വിഭാഗങ്ങളായിട്ട് മാറും. അവർ വൈഷ്ണവർ വേറെ, ഇവർ വേറെ. ബ്രാഹ്മണം അങ്ങനെയുള്ള ഉന്നത കുല ജാതരൊക്കെ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് മഹാവിഷ്ണുവിനെയും കൃഷ്ണനെയൊക്കെയാണ്. ഈ കൃഷ്ണനെ എടുക്കത്തില്ല, മഹാവിഷ്ണുവാണ് അവരുടെ ഒരു ഇത്. കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അവതാരമാണ് എന്നുള്ളതാണ്. അതേസമയം ഈ ഒരു വിഭാഗം, ശിവൻ്റെ വിഭാഗം, അത് നിങ്ങൾ കമലഹാസൻ്റെ ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ, അതിനകത്ത് ഒരു സുനാമിയുടെ സിനിമയുണ്ടല്ലോ, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരും ഇവരും തമ്മിലുള്ള അടിയാണ്. അപ്പോൾ അതാണ് ആ ഇതിനെ എടുത്ത് കൊണ്ടുവന്ന് കടലിലൊക്കെ കളയുന്നത്. അത്തരത്തിൽ അത്ര മഹാശണ്ടയാണ് അവർ തമ്മിൽ. തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ ബേസിക്, ഇവിടെ അങ്ങനെ അത്രയും വന്നിട്ടില്ല. പക്ഷെ അത് നിങ്ങൾ കൊണ്ടുവന്നാൽ ശരി, ആക്സെപ്റ്റ് ചെയ്യുക. ഇതിനെ ഇത്രയും ഭയങ്കര ഇത് വൽക്കരിച്ച് പറയുന്നതിനോട് എനിക്കൊരു കൗതുകമാണ് തോന്നിയത്. ഇത് how comes, എങ്ങനെയാണ് രാമനും സീതയും റോൾ മോഡലാകുന്നത്? രാമ സീത രാധേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഓക്കെ, അതും പിന്നെയും കുറേ കൺഫ്യൂഷൻ ഉണ്ട്. രാധെ കല്യാണം കഴിച്ചിട്ടില്ല കൃഷ്ണൻ, പക്ഷെ അറിയപ്പെടുന്ന രാധേ രാധേ കൃഷ്ണ എന്നാണ്. തീവ്ര പ്രണയത്തിൻ്റെ സിമ്പലാണ്. അതിനപ്പുറം അതൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിയിട്ടില്ല. ആകെ മൊത്തം കൺഫ്യൂഷനോ കൺഫ്യൂഷൻ. ഇപ്പം ഇവരുടെ ദൈവങ്ങളുടെ കേസായതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് അറിയാവുന്നൊരു അഭിപ്രായം പറഞ്ഞാൽ മതിയാകും. ഇങ്ങനെ ഐഡോൾസ് നമ്മൾ കഴുത്തി കെട്ടി തൂക്കിയിട്ടുണ്ട് നടക്കാൻ പറ്റും? നമ്മുടെ ഒരു ഒരു സീരിയൽ നടിയുടെ മകൾ വിവാഹം കഴിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ അടി മുതൽ ഊടി വരെ, അതായത് ഇടുപ്പിൽ അരഞ്ഞാണം, മാല, കമ്മൽ, സർവത്രവും ദൈവങ്ങളാണ്. അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ എല്ലാ ദൈവങ്ങളെയും നമ്മൾ കഴുത്തിലും കാലിലും ഒക്കെ തൂക്കിയിട്ടുണ്ട് നടക്കാൻ പറ്റും എന്നുള്ളതാണോ? എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ആകെ മൊത്തം ഇപ്പം എല്ലാം ഇതിനെയൊക്കെ ഒരു ഇതില്ലാതെ കാണുന്നു എന്നാണ്. കല്ലിൽ ദൈവത്തിനെ കാണുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. കല്ലിലേക്ക് ദൈവത്തിനെ ആവാഹിക്കുന്നു, എന്നിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ നമുക്ക് പിന്നെയും മനസ്സിലാവും, പിന്നെയും കോമൺ സെൻസ് എന്ന് പറയാം. ശരിയാണ്, നമ്മൾ ഒരാളെ അവിടെ അങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, അവിടെ അങ്ങനെ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്നു, അതിനെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയാം. പക്ഷേ ഇതെന്താണ്?
ഇത് ഈ സത്യം പറഞ്ഞാൽ ഇതൊരു അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെങ്കിൽ പോലും ഇച്ചിരി കൂടെയൊക്കെ കോമൺ സെൻസ് ഉപയോഗിക്കണം ആളിയാ. അപ്പം ഞാൻ ഇത് എൻ്റെ അഭിപ്രായമാണേ പറഞ്ഞത്. ഇനി നമുക്ക് കമൻസിലോട്ട് പോകാം. കമൻറ്റിലാണല്ലോ പണ്ഡിതന്മാരുള്ളത്. നമുക്ക് പ- പണ്ഡിത ശിരോമണികൾ ഇതിനെപ്പറ്റി എന്ത് പറയണു എന്ന് കേൾക്കാം. കമൻറ്റിൽ പോയാൽ മാത്രമേ നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് സീരിയസ് ആയിട്ടൊരു കാര്യമാണ്, ഒന്നും പറയാനില്ല.
കുറെ നമുക്ക് കുറെ കളക്ഷൻസ് ഉണ്ട്, അങ്ങനെ കാണിച്ചു പോയില്ലേ?
ഒരു വീഡിയോ ഇട്ടു. ആ.
അതില് ജസ്റ്റ് ഇന്നലെ എന്റെ അമ്മ ആക്ച്വലി വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ആദ്യത്തെ പീസിനെ കുറിച്ച് എനിക്ക് കുറച്ച് സാധനം ആ, പറഞ്ഞു തന്നായിരുന്നു. ഈ ഈ പീസിനെ കുറിച്ച് ഇത് വേറെ ഒന്നുമല്ല, ഞാൻ പോലും ശ്രദ്ധിച്ചില്ല. ഞാൻ ഇന്ന് ഓഫീസിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. സി, ഇത് ഒരു ടിപ്പിക്കൽ സൗത്ത് ഇന്ത്യൻ ജ്വല്ലറി. ഈ പെൻഡന്റിന് നൂറ് നൂറ് മീനിങ് ആക്ച്വലി ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് വേറെ ആരുമല്ല, ഇത് റാം സീത, നമുക്ക് സീത ആ ഹനുമാൻ.
രാം പരിവാർ, ലക്ഷ്മൺ ഹനുമാൻ,
അപ്പം ആ, എന്താ ആ, റാം പരിവാർ.
റാം പരിവാർ.
അപ്പൊ അവര് കൈ പിടിച്ച് ജസ്റ്റ് ഒരു എന്താണ് ഒരു നല്ല ഒരു വെഡിങ് സെറമണിയാണ് സത്യം പറഞ്ഞ ഇവിടെ നടക്കുന്നത്.
അവരുടെ അവരുടെ ഒരു- ഒരു വെഡിങ് സെറിമണി പോലെ.
സോ അപ്പൊ എന്താ കൈ പിടിച്ച് നമ്മൾ എന്താ നല്ല സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് പോകണം. പിന്നെ ലക്ഷ്മണൻ കൂടെ തന്നെ ഉണ്ട്. എന്താണ് പുള്ളിക്കാരൻ ഒട്ടും സെൽഫിഷ് അല്ലാത്ത ഒരാളാണ്, സെൽഫ്ലെസ് സർവീസ്.
എന്തെല്ലാമാണ് കമൻസിൽ നടക്കുന്നത്.
പിന്നെ ഹനുമാന് ഫുൾ ഡിവോഷൻ ആണ്.
ശിവനെ ശിവനെ ശിവതാണ്ഡവം. The pendant is really good. Will any parent want their girl to lead a marriage life like that of Sita Devi? വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. കളക്ഷൻസ് ദിയ സെറ്റ് കമ്മൽ നന്നായി ചേരുന്നുണ്ട്. രാമനെയും സീതയെയും കഴുത്തിലിട്ട് നടക്കാൻ താല്പര്യമില്ല. ഭാര്യയെ സംശയിച്ച് ഉപേക്ഷിച്ച ഭർത്താവാണ് രാമൻ. ബിന്ദു ജയകുമാറിന്റെ കമന്റാണ്. ഞാനും ഇത് കമന്റും കൂടെ വായിച്ചപ്പോഴത്തേക്കാണ് ഏകദേശം എനിക്ക് ഈ കൺഫ്യൂഷൻ മൊത്തം വന്നിട്ടുണ്ടായിരുന്നത്. മുക്ക് പണ്ടമൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് അത് കുഴപ്പമില്ല. അത് മുക്ക് പണ്ടമൊന്നുമല്ലല്ലോ, ആഭരണം ആഭരണമാണ്, അത് സ്വർണ്ണമാണോ അല്ലേന്നൊന്നുള്ളതല്ലോ, അത് കുഴപ്പമില്ല. Allow him to speak, he will be good. ആ അതൊരു സത്യമായ കാര്യമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Ozy ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവനെ സംസാരിക്കാനേ അനുവദിക്കാറില്ല, ചാടി അങ്ങോട്ട് വീഴും. നിന്റെ അത്രയും പെർഫെക്ഷൻ ഒന്നും അവന് കിട്ടത്തില്ല. അതിന് സമയം കൊടുക്കണം, സമയമെടുക്കുക, ക്ഷമ വേണം. If you display this with sari, it will attract more. Raman, we are Indian. രാമനെയും സീതയെയും എല്ലാം കഴുത്തിലിട്ടാൽ അവരെല്ലാം ഇറങ്ങി വരും, ഇടുന്നവനെ പിടിച്ച് ക്രൂളും. കുറേ പേര് ചീത്ത വിളിക്കുന്നുണ്ട്. ഒരു കാരണവശാലും രാമൻ്റെയും സീതയുടെയും കല്യാണം മഹാപരാജയ പരാജയമായിരുന്നു എന്ന് ഓർക്കുക, അതാണ് സത്യം. രാമൻ്റെയും അത് പരാജയപ്പെട്ട ഒരു ഇതല്ലേ. പിന്നെ കൃഷ്ണൻ്റെ രാധയുടേതും കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, വെള്ളിയിൽ വേണ്ടത്. അവിടെയും മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത്. നല്ല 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 കളക്ഷൻസാണ്, അതൊക്കെ സമ്മതിച്ചു. പിന്നെ അശ്വിൻ്റെ അമ്മയും മാലയും അടു അടിപൊളിയെന്ന്. അത് അശ്വിൻ വെറുതെ അമ്മ അതിനകത്തിട്ട് ടാഗ് ചെയ്തതാണ്, അല്ലാതെ അമ്മ അതിനകത്ത് ഒന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ മാലയും ഇതിനെ ഇതിനൊരു പ്രഷ്യസ്നെസ് കൊടുക്കുന്ന ഒരു ടേമും ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ ഒക്കത്തില്ല കേട്ടോ. പിന്നെ കമൻസ് കുറേയൊക്കെ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും സൂപ്പർ കമൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ നോക്കുമ്പോഴൊക്കെ ഭയങ്കര ഹെവി കമൻ്റായിരുന്നു. അത് മുഴുക്ക മുഴുക്ക ഈ ഒരു വിഷയം തന്നെയാണ് പ്രതിപാദിക്കുന്നത്.
കേ എന്തായാലും അച്ഛൻ്റെ പാത പിന്തുടരുന്ന മോൾക്ക് ഏകദേശം രാമനോടൊരു ഇഷ്ടം വന്നിട്ടുണ്ട്. മോളെ, രാമനാണ് നിൻ്റെ കൂടെ ഇരിക്കുന്ന ചെറുക്കനെങ്കിൽ നീ നന്നായിട്ട് അനുഭവിക്കും. നാട്ടുകാർ പറയണത് വിശ്വസിച്ച് സ്വന്തം ഭാര്യയെ, അതും ഗർഭിണിയായ ഭാര്യയെ കാട്ടിൽ കൊല്ലാൻ കൊണ്ടുപോയി അനിയൻ ചാര ഏൽപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അതൊക്കെ നോർത്ത് സൈഡിലുള്ളവർക്ക് വലിയ കാര്യമായിരിക്കത്തില്ല. പക്ഷെ ഇങ്ങോട്ടുള്ളവർ തലച്ചോറുള്ളവരാ, അവരത് ചിന്തിക്കും, അവരത് പറയും. ഒരു കാരണവശാലും ഒരു വിവാഹത്തിന് എന്ത് പറഞ്ഞാലും രാമൻ എന്നൊരു കൺസെപ്റ്റ് ആരും അംഗീകരിക്കാനോ പോകുന്നില്ല. രാമൻ സീതാ കല്യാണമാണെന്ന് പറയും. സീത തന്നെ വേ വേണ്ടതാണ്. അതായത് വേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീത തന്നെയാണ് സ്വയംവരത്തിൽ കൂടെ ചൂസ് ചെയ്തിട്ട് പുള്ളിയെ വിവാഹം കഴിക്കുന്നത്. അതിനൊക്കെ ഒരു ഇതുണ്ട്, നല്ല ഒരു ഫോർമുലയാണ് കേട്ടോ സ്ത്രീകൾ ചൂസ് ചെയ്യുക എന്നുള്ളത്. ഈ ഇത്രയ്ക്കും ഇത്രയധികം റെസ്ട്രിക്ഷൻസ് വയ്ക്കും, ഇതിനകത്ത് നീ പെർഫോം ചെയ്താൽ മാത്രമേ നിനക്ക് അങ്ങനെ ഒരു വിവാഹം നടത്താൻ പറ്റൂ എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. സ്ത്രീകൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു പോർഷൻ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും രാമൻ ഒരു മോഡലല്ല. ശിവനായിരുന്നെങ്കിൽ നന്നായിരുന്നു തന്നെ, സൂപ്പറായിരുന്നു തന്നെ. ഇതൊന്നുമല്ല കേട്ടോ. ഈ ഫോട്ടോയും വീഡിയോ എടുത്ത് ഞാൻ ഒരാൾക്ക് ഇട്ട് കൊടുത്തു, എൻ്റെ അമ്മയ്ക്കാണേ. ഉടനെ അമ്മ പറയില്ല നിൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചു തരാം. എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല ഇതെന്താ പ്രശ്നം എന്നുള്ളത്. എന്തായാലും ഞാൻ അമ്മയെ ട്രോളുന്നില്ല, ആ പോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.